മികച്ച ഇനീഷ്യൽ കളക്ഷനോടെ ബോക്സ് ഓഫീസ് റൺ ആരംഭിച്ച ചിത്രമാണ് പ്രണവ് മോഹൻലാലിന്റെ ഡീയസ് ഈറൈ. ഹൊറർ ജോണറിലുള്ള ചിത്രമായിട്ടും ചിത്രത്തിന് വലിയ രീതിയിലുള്ള കളക്ഷനാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ആദ്യ ആഴ്ചയിലെ കളക്ഷൻ പുറത്തു വന്നിരിക്കുകയാണ്. ഏതാണ്ട് 56 കോടിക്ക് മുകളിലാണ് ഡീയസ് ഈറൈ ആദ്യ ആഴ്ച ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയത്. ഏതാണ്ട് 70 കോടിയോളം രൂപ 10 ദിവസത്തിനുള്ളിൽ കളക്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. കാരണം സെക്കൻഡ് വീക്കെൻഡിലും നല്ലപോലെ തന്നെ തിയേറ്റർ ഹോൾഡ് തുടരുന്നുണ്ട്. പ്രീമിയർ ഷോ കഴിഞ്ഞത് മുതൽ തന്നെ ഗംഭീര അഭിപ്രായമാണ് സിനിമയ്ക്ക് ലഭിച്ചത്. പ്രണവിന്റെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച പ്രകടനമായും പ്രേക്ഷകർ വിലയിരുത്തി. ഭൂതകാലവും ഭ്രമയുഗവും ഹൊറർ ജോണറിൽ എടുത്ത് വിജയിപ്പിച്ച സംവിധായകനായ രാഹുൽ സദാശിവൻ തുടരെ മൂന്നാമത്തെ ചിത്രവും വിജയിപ്പിച്ചിരിക്കുകയാണ്. ഡീയസ് ഈറൈ തീർത്തും വ്യത്യസ്തമായ അനുഭവമാണ് ഓഡിയൻസിന് നൽകിയത്. ചിത്രത്തിന് രണ്ടാം ഭാഗം ഉണ്ടാവുമോ എന്നുള്ള ചർച്ച ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. ആ ഒരു രീതിയിലാണ് ഡീയസ് ഈറൈ അവസാനിക്കുന്നത്. അത് മാത്രവുമല്ല, ചിത്രത്തിൽ ചില ചോദ്യങ്ങൾ ബാക്കി നിർത്തുന്നുണ്ട് സംവിധായകൻ രാഹുൽ സദാശിവൻ. കഴിഞ്ഞ ദിവസം ഇന്റർവ്യൂവിൽ അദ്ദേഹത്തോട് ചോദിച്ച സമയത്ത് അദ്ദേഹം മറുപടി നൽകിയത് എല്ലാ ഉത്തരങ്ങളും പ്രേക്ഷകന് നൽകേണ്ടതില്ല എന്നാണ്. എന്തായാലും ഒരു സെക്കൻഡ് പാർട്ട് ഡീയസ് ഈറയ്ക്ക് വരാനുള്ള സാധ്യത തീർത്തും തള്ളിക്കളയാൻ കഴിയുകയുമില്ല.